രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ സി ബി എസ് ഇ പരീക്ഷയിൽ മാഹിക്ക് മികച്ച വിജയം. സി ബി എസ് ഇ പാഠ്യപദ്ധതിക്കെതിരെയും വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും മനോവീര്യം കെടുത്തുന്ന തരത്തിൽ പ്രചരണം നടത്തിയവർക്കെതിരെയുള്ള മറുപടിയാണ് ഈ പരീക്ഷയിലൂടെ വിദ്യാർത്ഥികളും അവരെ പ്രാപ്തരാക്കിയ അധ്യാപകരും നൽകിയതെന്ന് ഗവൺമെന്റ് ടീച്ചേഴ്സ് ഓർഗനൈസേഷൻ അഭിപ്രായപ്പെട്ടു.
ഈ വർഷത്തെ സി ബി എസ് ഇ result മാഹിയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് അഭിമാനിക്കാൻ വകയുള്ള റിസൾട്ടാണ്. കാരണം സർക്കാർ സ്കൂളുകളെല്ലാം തന്നെ ആദ്യമായിട്ടാണ് സി ബി എസ് ഇ പരീക്ഷ അഭിമുഖീകരിക്കുന്നത്. അത് വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും ഏറെ ആശങ്കയുണ്ടായിരുന്നു, അതിലേറെ ഞങ്ങൾക്കും. കാരണം ഞങ്ങളുടെ കുട്ടികൾ ഉയർന്ന നിലയിൽ എത്തണം എന്നുള്ളത് ഏതൊരു അധ്യാപകൻ്റെ ആഗ്രഹമാണ്. പക്ഷേ അതിനെതിരായിട്ട് വ്യാപകമായ ഒരു പ്രചരണമായിരുന്നു മാഹിയിൽ നടന്നത്. സർക്കാർ സി ബി എസ് ഇ കൊണ്ടുവന്നു, അത് ശരി തന്നെ. പക്ഷേ അതിനകത്ത് ഞങ്ങൾക്കും അഭിപ്രായങ്ങളുണ്ടായിരുന്നു. കാരണം ഇപ്പോൾ പടിപടിയായിട്ട് കൊണ്ടുവരണമെന്നായിരുന്നു. എന്നാൽ പെട്ടെന്ന് തന്നെ പത്താം ക്ലാസ്സിലേക്കുള്ള കുട്ടികളെ, പക്ഷേ ഒരു അധ്യാപകനെ സംബന്ധിച്ചിടത്തോളം അവരെ പ്രാപ്തരാക്കുക എന്നത്, അതേപോലെ അടുത്തൊരു തലമുറയെ പ്രാപ്തരാക്കുക എന്നതാണ് നമ്മുടെ കടമ. അപ്പോൾ ആ ഒരു രീതിയിൽ ഞങ്ങളതിനെ പരമാവധി ശ്രമിക്കുകയുണ്ടായി. അപ്പോഴും നമ്മുടെ എന്താ പാളയത്തിൽ നിന്ന് തന്നെ അല്ലെങ്കിൽ കൂടെ നിൽക്കേണ്ട പലരും അതിനെതിരായിട്ട്, അതായത് സി ബി എസ് ഇ പരാജയമാണെന്നും കുട്ടികൾ പരാജയപ്പെടുന്നൊക്കെ കുട്ടികളുടെ മനോവീര്യം തകർക്കുന്ന തരത്തിലുള്ള പ്രതികരണങ്ങൾ പല ഭാഗത്തുനിന്നും ഉണ്ടാകുകയുണ്ടായി. പക്ഷേ അന്നൊന്നും ഞങ്ങൾ മിണ്ടിയില്ല. പക്ഷേ അതിൻ്റെ ഒരു മധുരമായ പ്രതികാരമാണ് ഇന്നലെ ഞങ്ങൾക്ക് നൽകാനായത്. കാരണം റിസൾട്ട് വന്നപ്പോൾ മാഹിയിൽ പത്താം തരത്തിൽ പരീക്ഷ എഴുതിയ എല്ലാ കുട്ടികളും പാസ്സാകും. അതുപോലെ ഹയർ സെക്കൻഡറിയിലെ മികച്ച വിജയമാണ് നേടാൻ പറ്റിയത്. അപ്പോൾ അത് ഞങ്ങളുടെ അധ്യാപകരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതിന് ഇടയായി. ഇനി തുടർന്ന് ഞങ്ങൾക്ക് നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ ഇതൊരു പ്രചോദനമാകും. മാത്രമല്ല, ഇത്തരത്തിലുള്ള എല്ലാ എതിർപ്പുകളെയും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പല പ്രചരണങ്ങളെയും കുട്ടികളും അധ്യാപകരും തള്ളിക്കളഞ്ഞു എന്നതിൻ്റെ ഒരു തെളിവാണ് ഈ ഒരു റിസൾട്ടിലൂടെ നമുക്ക് വ്യക്തമാകുന്നത്.
സി ബി എസ് ഇ പത്താം ക്ലാസ് ബോർഡ് എക്സാം, അതുപോലെ ട്വൽത്ത് സ്റ്റാൻഡേർഡിലെ ബോർഡ് എക്സാം കഴിഞ്ഞു. റിസൾട്ട് വന്നപ്പോൾ ഒരു അധ്യാപകൻ എന്ന നിലയിലും അതിലുപരിയായിട്ട് ഒരു രക്ഷിതാവ് എന്ന നിലയിലും അതിയായ സന്തോഷമുണ്ട്. മികച്ച വിജയം മയ്യഴിയിലെ വിദ്യാർത്ഥികൾ നേടുകയുണ്ടായി. അതിന് മാഹി മേഖലയിലെ ഗവൺമെൻറ് സ്കൂളുകളിലെ മുഴുവൻ അധ്യാപകരും അഹോരാത്രം പ്രയത്നിച്ചു. അതിൻ്റെ ഒരു നല്ല റിസൾട്ടാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. കുട്ടികൾക്ക് വേണ്ടത്ര മോട്ടിവേഷൻ നൽകിക്കൊണ്ട് അവരെ ഓരോ സബ്ജക്റ്റിലും വേണ്ടത്ര പരിശീലനം, രാവിലെ മുതൽ ഏകദേശം രാത്രി വരെയും ഒഴിവു ദിനങ്ങളിലൊക്കെ മികച്ച പരിശീലനം നൽകിക്കൊണ്ട് അവരെ ഒരുക്കിയെടുക്കാൻ കഴിഞ്ഞത് അധ്യാപക സമൂഹത്തിൻ്റെ മൊത്തത്തിലുള്ള നേട്ടമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. അതിന് സഹ സഹായിച്ച മുഴുവൻ അധ്യാപകരെയും ഈ നേട്ടം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും അഭിനന്ദിക്കുന്നു. അതോടൊപ്പം തന്നെ മികച്ച സപ്പോർട്ട് നൽകിയ മയ്യഴി ഭരണകൂടത്തിനും വിദ്യാഭ്യാസ വകുപ്പിനും അകമഴിഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു.
നിറഞ്ഞ സന്തോഷം. കാരണം ഈ ആ, പരീക്ഷാഫലം ഏറെ ആശങ്കകളോടെയാണ് വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും നോക്കിക്കണ്ടത്. പക്ഷേ എല്ലാ ആശങ്കകളെയും അസ്ഥാനത്താക്കിക്കൊണ്ട് നല്ലൊരു പരീക്ഷാഫലം തന്നെ വിദ്യാർത്ഥികൾ കാഴ്ചവെച്ചു. അവർ ആ, പരീക്ഷയോട് അടുപ്പിച്ച് തന്നെ വളരെ നന്നായി പ്രയത്നിച്ചു. ഈ ഒരു വർഷക്കാലം നമ്മളെ സംബന്ധിച്ചിടത്തോളം വെല്ലുവിളികൾ നിറഞ്ഞതായിരുന്നു. പുതിയൊരു പാഠ്യരീതി, അത് വിദ്യാർത്ഥികൾ ഉൾക്കൊള്ളുന്ന രീതി, അതിനായി അധ്യാപകരും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഒരുമിച്ച് പ്രവർത്തിച്ചതിന്റെ ഒരു ഫലം തന്നെയാണ് ഈ പരീക്ഷാഫലം. അതുകൊണ്ട് തന്നെ വരും വർഷത്തിൽ ഈ വിദ്യാലയ വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും ആത്മവിശ്വാസം കൂട്ടാനും മികച്ച പഠന നിലവാരം ഉറപ്പുവരുത്താനും സാധിക്കുന്ന ഈ പരീക്ഷാഫലം ഞങ്ങൾക്ക് ഏറെ സന്തോഷം തരും.